പിടിയുണ്ടോ?
ഇനി തീർന്നു. മുന്നൂറ് മുന്നൂറ്ററുപത് മുന്നൂറ്ററുപത്.
ഒരു കുട്ടയ്ക്കാ?
ആ മുന്നൂറ്ററുപത്
ഒരു കുട്ടയ്ക്ക് എത്ര?
മുന്നൂറ്ററുപത്.
ശരിക്കുണ്ടോ?
ശരിക്കും ശരിക്കും പെരുത്ത മീനാ.
പെരുത്ത മീൻ.
അല്ല മറ്റേ കൊഴിയാളുണ്ട് അണ്ണനെ എടുത്ത് വെച്ച് കൊഴിയാള. അണ്ണനത് കൊഴിയാളുണ്ടോ? കൊഴിയാള. ഓ കൊഴിയാള കുറെ മൊബൈലിൽ കടലുണ്ടോ? ഓ വിനോദ് കുറച്ച് കൊള്ളയാളത് അല്പത്തിന്. ഓ ഞാൻ പറ വിനോദ് പറഞ്ഞ കുറച്ച് കുറച്ച് കൊഴിയാള എടുക്കാൻ. പിന്നെ വിനോദ് പറഞ്ഞു മനോജിന് പറഞ്ഞു
പൊള്ളൽ എത്ര രൂപ പോന്നു?
കൊള്ളൽ ഇരുപത്തി രണ്ട് രൂപ.
ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ട്, ഇരുപത്തൊന്ന്, ഇരുപത്.
സൈസുണ്ടോ?
സൈസ് നല്ല സൈസാ.
നല്ല സൈസുള്ള.
ഇതാര് ഇതാരത് മോനോടെ?
ചൊവ്വാഴ്ച പന്ത്രണ്ട് മണി, സോറി ചൊവ്വാഴ്ച പന്ത്രണ്ട് മണി സമയം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇന്നലത്തെ അപേക്ഷിച്ച് മീനൊക്കെ വളരെ കുറവാണ്. ഇപ്പോൾ അത്യാവശ്യം കൊഴിയാള് ഏകദേശം ഒരു നാൽപ്പത് കുട്ട മുപ്പത്തഞ്ച് കുട്ട അങ്ങനെയൊക്കെ വരുന്നുണ്ട് തട്ടുമടിക്ക്. അതുപോലെ കുട്ടിച്ചൂര വള്ളങ്ങൾക്ക് കുട്ടിച്ചൂരകളും വരുന്നുണ്ട്. അതിൻ്റെ റേറ്റ് നമ്മുടെ ചേട്ടൻ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മളെ ഡൊമിനിക് ചേട്ടൻ പറഞ്ഞതാണ് ഒരു കുട്ടിച്ചൂരയുടെ റേറ്റ്. പക്ഷേ സൈസുള്ള കുട്ടിച്ചൂരയാണ്. അപ്പോൾ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ചൊവ്വാഴ്ച പന്ത്രണ്ട് മണിക്കുള്ളൊരു കാഴ്ചയാണ്. ഇന്നലെയൊക്കെ രാത്രി പന്ത്രണ്ട് മണി വരെ, അതായത് രാവിലെ ഇന്നലെ രാവിലെ ഏകദേശം ആറ് മണിക്ക് വരാൻ തുടങ്ങിയ ഈ ചെറിയ സൈസ് കൊഴിയാളെ രാത്രി പന്ത്രണ്ട് മണി വരയ്ക്കും ഇവിടെ നിന്ന് എടുത്തു മാറ്റാൻ ആളില്ലാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് അതിനെ അപേക്ഷിച്ച് മീൻ വളരെ കുറവാണ്. പക്ഷെ എന്നാലും അത്യാവശ്യം മീനൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നലെ ഇന്നലത്തെ ദിവസം നമുക്ക് ചാകരെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. വരുന്നവർക്ക് കുറച്ച് കുറച്ച് ഏകദേശം ഒരു മുപ്പത് നാൽപ്പത്തഞ്ച് കുട്ട നമ്മുടെ പ്ലാസ്റ്റിക് കുട്ട അതനുസരിച്ചിട്ടുള്ള മീനുകൾ മാത്രമാണ് ഉള്ളത്. ഇന്നലെയൊക്കെ രണ്ട് മൂന്ന് വള്ളങ്ങളൊക്കെ ഫുൾ ലോഡായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ വിലയും കാര്യം പറഞ്ഞതാണ്, മുന്നൂറ്റി അറുപത് രൂപയാണ്. അപ്പോൾ ഈ മുന്നൂറ്റി അറുപത് രൂപയ്ക്ക് കൊടുക്കാനായിട്ടും കാരണമുണ്ട് കേട്ടോ. എന്താന്ന് പറഞ്ഞാലേ നമുക്ക് ഒരു വള്ളത്തിലോ ഇല്ല രണ്ട് വള്ളത്തിലോ വരുന്ന ഒരു തട്ടുമടിയിൽ ഫുൾ മീൻ എടുക്കുന്നവർക്ക് മാത്രമേ ആ റേറ്റിനൊക്കെ കൊടുക്കത്തുള്ളൂ. ഇല്ലാത്ത ഈ ചെറിയ കച്ചവടക്കാർക്ക് അതിൻ്റെ റേറ്റൊക്കെ ഉണ്ട് കേട്ടോ. ആയിരം ആയിരത്തഞ്ഞൂറൊക്കെ പോകുന്നുണ്ട് കുട്ടയ്ക്ക്. അപ്പോൾ ഇതൊക്കെ ഫുൾ മീൻ എടുത്ത് മാറ്റുന്നവർക്ക് മാത്രമാണ്. വലിയ വലിയ ഇൻസുലേറ്റർ വണ്ടിക്കാരാണ് ഈ റേറ്റിനൊക്കെ എടുക്കുന്നത്. കുട്ടിച്ചൂര നല്ല സൈസുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇനി എത്ര മണി വരെയാണ് ഈ മീനൊക്കെ ഇനിയും തുടർന്ന് വരും എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇന്നലെ ഏകദേശം എട്ട് ഒൻപത് മണി വരെ വള്ളങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എടുത്തു മാറ്റാനായിട്ട് രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആയി. വലിയ വലിയ ഇൻസുലേറ്റർ തമിഴ്നാട് വണ്ടിയൊക്കെ വന്നിട്ടാണ് അത് എടുത്തു മാറ്റിയത്. ഈ പറയുന്നത് പോലെ അതൊക്കെ നമ്മൾ പറയുന്നത് പോലെ ഫ്രൈക്കോ കറിക്കോ ഒന്നും കൊണ്ടുപോകാനൊന്നും പറ്റത്തില്ല. അതൊക്കെ ഈ കോഴിത്തീറ്റയ്ക്കും പൊടിക്കാനൊക്കെ എടുക്കുന്നവർക്കാണ് ഈ റേറ്റിനൊക്കെ കൊടുക്കുന്നത്. മീൻ മോശമായി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് മാത്രം അവരുടെ വള്ളം കാലിയാക്കി കൊടുക്കണം. അപ്പോൾ ആ റേറ്റിനൊക്കെ അവർ കൊടുക്കും കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ചൊവ്വാഴ്ച ഏകദേശം പന്ത്രണ്ട് മണിക്കുള്ള ഒരു കാഴ്ചയാണ്. ഓക്കെ, എന്നാൽ എല്ലാവർക്കും നന്ദി, നമസ്കാരം.